രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് താരറാണിയായ മനീഷ കൊയ്രാളയ്ക്ക് ഓവറിയിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോഴിതാ ഓവറിയൻ ക്യാൻസറിന് പിന്നാലെ തനിക്ക് അമ്മയാകാൻ കഴിയാതിരിക്കുന്നതിനെക്കുറിച്ചുകൂടി മനീഷ തുറന്ന് പറയുകയാണ്. ഓവറിയൻ ക്യാൻസർ പ്രധാനപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് ഈ വീഡിയോയുടെ അവസാനം പറയുകയാണ്. വിശദീകരിക്കുന്നു ethnic health court. N D T വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം തനിക്ക് ഓവറിയൻ ക്യാൻസർ സ്ഥിരീകരിച്ചതും അമ്മയാകാൻ കഴിയാതിരുന്നതിനെക്കുറിച്ചും വെളിപ്പെടുത്തിയത്. സ്ത്രീകളുടെ പ്രത്യുൽപാദന സംവിധാനത്തെ ഓവറിയൻ ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ക്യാൻസറിൻ്റെ ഘട്ടം, ഏതു തരം ക്യാൻസറാണ്, ചികിത്സാ രീതി എന്നിവയെല്ലാം ബാധിക്കാം. രണ്ട് ഓവറികൾ നീക്കം ചെയ്യുന്ന സാഹചര്യം കൂടി വരുമ്പോൾ സ്വാഭാവികമായും ഗർഭിണിയാകാനുള്ള സാധ്യതയും ഇല്ലാതാവുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അണ്ഡാശയ അർബുദമെന്ന വില്ലൻ നടിയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. തുടർന്നങ്ങോട്ടുള്ള ചികിത്സയും അതിജീവനവുമൊക്കെ മനീഷ ആരാധകരുമായി നിരന്തരം പങ്കുവച്ചിരുന്നു. തനിക്കുണ്ടായ ഈ അനുഭവം മറ്റുള്ളവരിലും പങ്കുവയ്ക്കുകയാണ് നടി ഇതോടൊപ്പം ചെയ്യുന്നത്. ഓവറികളെ ബാധിക്കുന്ന അർബുദമാണിത്. തുടക്കത്തിൽ ലക്ഷണമൊന്നും പ്രകടമാകണമെന്നില്ല. ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമ്പോഴേക്കും മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കാനുമിടയുണ്ട്. അടിവയർ വീർക്കുന്നതുപോലെ അനുഭവപ്പെടുക, വീക്കം, ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോഴേക്കും വയറ് നിറഞ്ഞതായി തോന്നുക, ഭാരക്കുറവ്, അമിത ക്ഷീണം, പുറംവേദന, മലബന്ധം, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണമെന്ന് തോന്നൽ തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. മൂന്ന് വിധത്തിലാണ് ഓവേറിയൻ ക്യാൻസർ ഉള്ളത്. Epithelial ovarian cancer, stromal tumours, germ cell tumours എന്നിങ്ങനെയാണിത്. ഈ ക്യാൻസറിൻ്റെ അപകട സാധ്യതകൾ. ഒന്ന്, പ്രായം കൂടുന്തോറും ഓവേറിയൻ ക്യാൻസർ ബാധിക്കാനുള്ള അപകട സാധ്യതകളും കൂടും. പ്രായമായവരിലാണ് കൂടുതലായി സ്ഥിരീകരിക്കാറുള്ളത്. രണ്ട്, ചെറിയ ഒരു ശതമാനം ഓവേറിയൻ ക്യാൻസറുകൾക്ക് പിന്നിൽ ജനിതക ഘടകങ്ങളാണ് കാരണം. B R C A one, B R C A two എന്നീ ജീനുകളാണ് സാധ്യത വർദ്ധിപ്പിക്കുന്നത്. മൂന്ന്, രക്തബന്ധത്തിലുള്ള ആർക്കെങ്കിലും ഓവേറിയൻ ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും സാധ്യത കൂടുതലാണ്. നാല്, അമിതവണ്ണവും എൻഡോമെട്രിയാസിസ് എന്ന അവസ്ഥയും ഓവേറിയൻ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കാം. അഞ്ച്, ആർത്തവം നേരത്തെ ആരംഭിക്കുക, ആർത്തവ വിരാമം വൈകുക തുടങ്ങിയവയും ഗർഭിണിയാകാത്തതും രോഗസാധ്യത കൂട്ടാം. ഇനി നിങ്ങൾ ഓർത്തുവയ്ക്കാൻ, തളർന്നു പോകുമെന്ന ഘട്ടത്തിൽ നിന്ന് പൊരുതി ജയിക്കാനുള്ള വാശിയോടെ അർബുദം തന്നെ പഠിപ്പിച്ച പാഠങ്ങൾ Manisha healed how cancer give me a new life എന്ന തൻ്റെ പുസ്തകത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്.
ക്യാൻസർ ഒരു മാറാ രോഗമല്ല. ഇന്ന് പലരിലും ഇതൊരു സാധാരണ രോഗാവസ്ഥയായി മാറിയിരിക്കുന്നു. മനീഷയെപ്പോലെ മറ്റുള്ളവരും ഇതൊരു പോസിറ്റീവ് ആയി എടുത്താൽ നമുക്ക് ഈ രോഗത്തെ മറികടക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.